ഹലോ നമസ്കാരം. നമ്മുടെ ആലപ്പുഴയിൽ ഉച്ചയൂണ് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണേ. നല്ല പ്രകൃതിയോട് ഇണങ്ങിയുള്ളൊരു അന്തരീക്ഷത്തിൽ നമുക്കിരുന്ന് കഴിക്കാൻ നല്ല കാറ്റൊക്കെയാണ്. മൊത്തം മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളി ഒരു വൈബിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഓരോ ഹട്ടുകളായിട്ടും ഉണ്ട്, നമ്മുടെ ഒരു ഹാള് പോലെയും ഉണ്ട്. അപ്പോൾ ഉച്ചയൂണിന് 100 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. നല്ല അടിപൊളി കറികളാണ്. പപ്പടവും അവരുടെ ഒരു ചുട്ടരച്ച ചമ്മന്തിയും അച്ചാറും അവിയലും കേരക്കറിയും ഇതെല്ലാം കൂടി വരുന്നതിന് 100 രൂപയാണ്. ഞങ്ങൾ സ്പെഷ്യലായിട്ട് ബീഫും കക്കയിറച്ചി ഞണ്ട് റോസ്റ്റുമാണ് മേടിച്ചത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ബീഫ് റോസ്റ്റ്, ഞണ്ട്, കക്കയിറച്ചി എല്ലാം എടുത്ത് പറയേണ്ട ഒരു ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ഇവിടെ വരാൽ ഫ്രൈ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞു പോയി. അപ്പോൾ ഉച്ചയൂണ് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നൈസ് സർവീസുമാണ്, നല്ല ആംബിയൻസ് ആണ് പുറത്തൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പ്ലേ ചെയ്യാൻ പറ്റിയൊരു ചെറിയ സെറ്റപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു വൈബാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം വന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് മങ്കൊമ്പിലെ ബ്രൂക്ക് ഷോർ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ AC റോഡിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അമ്മായി, ഫിഷ് ഫ്രൈ.